Kavitha Gold and Diamonds, the versatile jewellery.
കൊപ്പം തിരുവേഗപ്പുറയിൽ പുലിഭീതി വിട്ടൊഴിയുന്നു. പ്രദേശത്ത് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകളിൽ പുലി സാന്നിധ്യം കാണാനായില്ല. ക്യാമറയിലെ ദൃശ്യങ്ങൾ വിശദമായി ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. പുലിയെ കണ്ടുവെന്ന അഭ്യൂഹത്തെ തുടർന്ന് തിരുവേഗപ്പുറ പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ വനംവകുപ്പ് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകളിൽ അസാധാരണമായൊന്നും കണ്ടെത്താനായില്ല. എങ്കിലും ഏതാനും ദിവസങ്ങൾ കൂടിയും ക്യാമറകളുടെ പ്രവർത്തനം പ്രദേശത്ത് തുടരാനാണ് തീരുമാനം. പഞ്ചായത്തിലെ കൈപ്പുറം, നെടുങ്ങോട്ടൂർ പ്രദേശങ്ങളിലാണ് പുലിയെ കണ്ടുവെന്നുള്ള അഭ്യൂഹങ്ങൾ പരന്നത്. പുലിയെ കണ്ടുവെന്ന് പറയുന്നവർ ഇക്കാര്യം ഉറപ്പിച്ചു പറഞ്ഞതോടെ വനംവകുപ്പ് വിശദമായ പരിശോധനയും നടത്തി. എന്നാൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താനായില്ല. തുടർന്നാണ് പ്രദേശത്തെ മൂന്നിടങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി ക്യാമറകൾ പരിശോധിച്ചു. ക്യാമറകളിലും പുലി സാന്നിധ്യം കണ്ടെത്താനായില്ല. തെരുവ് നായക്കൂട്ടം, കുറുക്കന്മാർ ഉൾപ്പെടെയുള്ളവയാണ് ക്യാമറകളിൽ പതിഞ്ഞത്. രാത്രിയിൽ അസാധാരണമായ ശബ്ദം കേൾക്കുന്നതായും പരാതിയുണ്ടായിരുന്നു. ഇതിന്റെ ശബ്ദം ശേഖരിച്ച് വിശദമായ പരിശോധന നടത്തി. ശബ്ദം പുലിയുടേത് അല്ലെന്നും സ്ഥിരീകരിച്ചു. വനംവകുപ്പ് പട്ടാമ്പി സെക്ഷൻ ഓഫീസർ പി സജയ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചത്. ഏതാനും ദിവസങ്ങളും കൂടി നിരീക്ഷണ ക്യാമറകൾ പ്രദേശത്ത് നിലനിർത്തിയുള്ള നിരീക്ഷണം തുടരും. രാത്രികാല പട്രോളിംഗും നടത്തും. Panchayat president K K Azeez, block panchayat vice president K A Rasheed, മറ്റ് ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു.